ഇന്ന് ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു I makeup look കാണിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. സോ കുറേ ആയി ഞാൻ വിചാരിക്കുന്നത് ഇത് കാണിക്കണം എന്നുള്ളത്. ഇത് എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടുള്ള ഒരു I makeup ലുക്കാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഒട്ടും ലാഗ് അടിപ്പിക്കണ്ട. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് വെച്ച് ചെയ്താൽ മാത്രം മതി. ഞാൻ കാണിക്കുന്നത് തന്നെ ചെയ്യണമെന്ന് എടുക്കണമെന്നൊന്നുമില്ല. സോ അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൺസീലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ നല്ല രീതിയിൽ കൺസീലർ യൂസ് ചെയ്യുന്ന ഒരാളാണ്. കാരണം എനിക്ക് നല്ലോണം ഡാർക്ക് കളേഴ്സ് ഉണ്ട്. പിന്നെ ഞാൻ നല്ല അതിൻ്റെ മുകളിലോട്ട് ഞാൻ നല്ല ലൈറ്റായിട്ടുള്ള പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്. എന്നാലേ പിഗ്മെൻറ്റഡ് ആവുള്ളൂ. കാരണം കൺസീലർ യൂസ് ചെയ്താലേ പിഗ്മെൻറ്റഡ് ആയിട്ട് കാണത്തുള്ളൂ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ നല്ല റോസ് കളർ എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര രസമാണിത് കണ്ണിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ അങ്ങനെ ഓവറായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. ഭയങ്കര അടിപൊളി ഷെയ്ഡാണ്. ഓക്കെ, അത് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. നല്ല രസമല്ലേ ഈ ഒരു കളറ് കാണാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കളറ്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ ലൈറ്റായിട്ടുള്ള പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാതും ഒരേ കാറ്റഗറി തന്നെയാണ്, പക്ഷേ ഷെയ്ഡുകൾ ഡിഫറെൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രം ഞാൻ എല്ലാം കൂടി അങ്ങനെ കൂടി മിക്സ്ഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ അതൊരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. പിന്നെ ഞാൻ ആ ഹൈലൈറ്റർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇത് പിന്നെ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം തന്നെ ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുക എന്നുള്ളത് എനിക്കിഷ്ടമാണ് ഹൈലൈറ്റർ യൂസ് ചെയ്യണത്. സോ ഹൈലൈറ്റർ അല്ല, നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുന്നതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഹൈലൈറ്റ് I shadow പാലറ്റിലുള്ള ഷിമ്മറി ഷെയ്ഡല്ല. ഓക്കെ, ഇങ്ങനെ ഹൈലൈറ്റർ യൂസ് ചെയ്യുമ്പോഴാണ് അടിപൊളി. പിന്നെ ഞാനൊരു വിക്കായിട്ടുള്ളൊരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ണ് ഞാൻ എഴുതി കൊടുക്കാറില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇത്രയേ ഉള്ളൂ. ഇതൊരു മോഡേൺ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് നിങ്ങൾക്ക് കണ്ണ് വേണമെങ്കിൽ എഴുതി കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ് ഞാൻ കാണിച്ചത്. എനിക്കിഷ്ടപ്പെട്ടൊരു I makeup ലുക്കാണ്. സോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക, അടിപൊളിയാണെന്ന് പറയുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം നിങ്ങളുടെ കയ്യിലുള്ള highlight eye eye shadow palette വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രേ കാര്യങ്ങളുള്ളൂ. സോ അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരെ ബൈ.